എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടിയാണ് ആ 50 ലക്ഷം രൂപ കൈപ്പറ്റിയതെന്നും പലിശ സഹിതം അവരത് തിരിച്ചു മേടിച്ചിട്ടുണ്ടെന്നും മനസ്സിലാക്കിയിട്ടുള്ള സച്ചി അത് വീട്ടിൽ വന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയാണ്. തെളിവ് സഹിതം അന്ന് ശ്രുതിയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചുകൊണ്ട് പോയി ആ പെൺകുട്ടീനെയും കൂട്ടിയിട്ടാണ് സച്ചി വന്ന് പറയുന്നത്. അവസാനം അവളെ പറഞ്ഞു വിട്ടിട്ട് ഇതൊക്കെ കേട്ടപ്പോൾ ഇവർക്ക് എന്ത് പറയണമെന്ന് അറിയുന്നില്ല. കാരണം പെട്ടുപോയ അവസ്ഥയായിരുന്നു ഇവർക്കും. ചന്ദ്രമതിക്കാണെച്ചാൽ ഒരു അടി കിട്ടിയ അവസ്ഥയായി. അത്രയും നേരം തലയിലും താഴത്തും വെക്കാതെ കൊണ്ടു നടന്ന രണ്ടുപേര് ചന്ദ്രമതിനെ ചതിച്ചു. ഒന്നും അവരോട് പറയാതെ ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആകെ ഒന്നുമല്ല, ഭൂമി പിളർന്ന് താഴെ പോയാൽ മതി എന്നുള്ള അവസ്ഥയിലായിരുന്നു ചന്ദ്രമതി. ചന്ദ്രമതി നേരെ വരുന്നത് ചന്ദ്രമതി സുധീനോട് ചോദിക്കും, നീ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് പറയാം. അപ്പോൾ ശ്രുതി നേരെ പ്ലേറ്റ് മാറ്റി. ശ്രുതി പറഞ്ഞു, ശ്രുതിയാണ് പറഞ്ഞത്, അത് ആരോടും പറയണ്ട, ആ പൈസ വെച്ച് നമുക്ക് ഷോറൂമിൽ തുടങ്ങാമെന്ന് പറഞ്ഞത് ശ്രുതിയാണെന്ന് പറയുമ്പോൾ ശ്രുതിയുടെ മേലിൽ നിന്ന് ശ്രുതി ഒഴിവാക്കി നൈസിൽ. നേരെ ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തേക്ക് വരുമ്പോൾ ശ്രുതിയാണെന്ന് വെച്ചാൽ പേടിച്ച് വിറച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ചന്ദ്രമതി വന്നതും ചന്ദ്രമതി ആദ്യം ശ്രുതിയുടെ കർണത്തേക്ക് ഒന്ന് കൊടുത്തിട്ടാണ് പിന്നെ ചോദ്യങ്ങളുള്ളൂ. കർണത്തേക്ക് ഒന്ന് കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ച പൈസയാണല്ലേ ഇത് എന്ന് പറയാണ്. അപ്പം എന്റെ ഭർത്താവ് ഇത്രയും വർഷം പണിയെടുത്ത് കിട്ടിയ റിട്ടയർമെൻറ്റ് പൈസ കൊണ്ട് വേണമായിരുന്നു നിനക്ക് എന്നെ ചതിക്കാമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ആൻറ്റി ഞാൻ എല്ലാം പറയാനിരുന്നായിരുന്നു, അച്ഛനോട് ഞാൻ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. മതിയടി നിന്റെ കള്ളത്തരങ്ങൾ, നീ ഇനി ഒന്നും പറയണ്ടെന്ന് പറയാണ്. അത് എന്നോട് ഒരു വാക്ക് പോലും പറയാതെ നീ അത് ഇവന് ഷോറൂം ഇട്ട് കൊടുക്കാൻ നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിരുന്നു ചോദിക്കുകയാണ്. ആൻറ്റി അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ എല്ലാവർക്കും കൊടുക്കേണ്ടി വരില്ലേ, പിന്നെ ശ്രുതിക്കൊന്നും അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഞാനിപ്പം അന്ന് ഷോറൂം ഇട്ട് കൊടുത്തില്ലെങ്കിൽ ശ്രുതി ഇന്നും ജോലിയില്ലാണ്ട് ഏതെങ്കിലും പാർക്കിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരിക്കും എന്ന് പറയാണ്. അപ്പം വീണ്ടും തല്ല വാങ്ങുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്ര നീ ഒതുങ്ങിയിരിക്ക്, നീ എന്താ കാണിക്കുന്നത്, നീ ഇനിയൊന്നും ചെയ്യേണ്ട അറിയാണ്. അപ്പോൾ ചന്ദ്ര ദേഷ്യപ്പെടുന്നത്, ഇതിലാരും ഒന്നും ഇടപെടണ്ട, ഞാനിവളെ തലയിൽ വെച്ച് നടന്നിരുന്നതാണ്, ഞാൻ എപ്പോഴും മീനോട് കൂടി പറയുന്നതാണ്, മരുമകളാണെങ്കിൽ ഇവളെ കണ്ട് പഠിക്കണമെന്ന് പറയും. ഞാൻ കൊണ്ടുവന്ന മരുമകളാണ് മരുമകളാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും ഇവളെ പുകഴ്ത്തിയിട്ടല്ലേ ഉള്ളൂ, അത്ര ഇവളെ പുകഴ്ത്തിയതിന് അവളെനിക്ക് തന്ന ശിക്ഷയാണിത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദിക്കുകയാണ്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ ശ്രുതിക്ക് വേണ്ടി, ശ്രുതിയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഒക്കെ ചെയ്തത്. ശ്രുതിക്ക് പഠിപ്പുണ്ടെന്നല്ലാതെ വേറെ ഒരു കഴിവും അവനില്ല. അങ്ങനെ ഒരു ഷോറൂം ഇട്ട് കൊടുത്താലെങ്കിലും അവൻ ജോലിക്ക് പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. എത്ര എത്ര അവസരങ്ങൾ വന്നു, ഒന്നിലും അവൻ ജോലിക്ക് പോയില്ല. മുതലാളിയായിട്ട് മാത്രമേ അവൻ വർക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക ആൻറ്റി എന്ന് പറയുകയാണ്. ഒരു കഴിവുമില്ല, ഒരു യൂസ്ലെസ് ആണ് അവനെന്ന് പറഞ്ഞപ്പം അത് ശ്രുതിക്ക് ഭയങ്കര വിഷമമായി. ശ്രുതി ഇവരുടെയൊക്കെ ബാക്കിലാണ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതെ ആകെ ഷോക്കായി. യൂസ്ലെസ് ആണ് ശ്രുതി, വെറുതെ പഠിപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ എന്ന് ശ്രുതിയുടെ വായിൽ നിന്ന് കൂടി കേട്ടപ്പോൾ ആകെതായി. അപ്പം ചന്ദ്ര പറയാണ്, നീ ചെയ്ത തെറ്റ് എന്റെ മകന്റെ കഴിവില്ലായ്മയാക്കി മാറ്റാനാണോ നീ നിൽക്കുന്നത്? അവനെന്താ ഇത്രയും പഠിച്ചതും ഇത്രയും അവന്റെ പേരിലുള്ള ഇത്രയും ഡിഗ്രിയും അവനെ ഇത്രയും കാലം പഠിപ്പിച്ചതൊക്കെ നീയാണോ? അല്ലല്ലോ, ഇപ്പം അവനൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്തത് നീയാണെന്നാണ് നീ പറയുന്നത് പറയാണ്. ആൻറ്റി അവനെ പഠിപ്പിച്ചിട്ടുണ്ട്, ആൻറ്റി അവന് വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്, അവൻ വലിയ രീതിയിലാവണമെന്ന് ആൻറ്റിക്ക് ആഗ്രഹം മാത്രമേ ഉള്ളൂ ആൻറ്റി, അവന് വേണ്ടി ആൻറ്റി ഇത്രയും കാലം ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന്. നീ ആ പൈസ ഞങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കില്ലായിരുന്നു ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയോട് ചന്ദ്ര. അപ്പോൾ ശ്രുതി നേരെ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇതിനു മുന്നേ ആവായിരുന്നല്ലോ ആൻറ്റി, ഇത്രയും കാലം അവനിങ്ങനെ തന്നെ ആയിരുന്നില്ലേ, കല്യാണം കഴിയണ മുന്നേ അവന് ജോലി ഉണ്ടായിരുന്നില്ലല്ലോ ആൻറ്റി, കല്യാണം കഴിഞ്ഞിട്ടും അവനൊന്നിനും പോകുന്നില്ല. ശ്രുതിക്കൊരു വിലയും നിലയൊക്കെ ഈ വീട്ടിലുണ്ടാവണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്തത്, അല്ലാതെ ആരെയും പറ്റിക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല എന്ന് പറയാണ്. അപ്പം ചന്ദ്ര വീണ്ടും തല്ലിയിട്ട് പറയാണ്, ഞാനെന്താ അവന് നല്ലൊരു അമ്മയല്ലാന്നോ, ഞാൻ എന്റെ മകനെ നന്നായി നോക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നീ അവന്റെ മേലെ കുറ്റം ചാരുകയാണല്ലേ, അപ്പോഴും നീ ചെയ്ത തെറ്റ് നീ ന്യായീകരിക്കുകയാണോ എന്ന് പറയാണ്. അപ്പോൾ വീണ്ടും അടിക്കാൻ ചെന്നപ്പോൾ രവീന്ദ്രൻ ചന്ദ്രനെ പിടിച്ചു മാറ്റുന്നു, നീ ഒന്ന് നിർത്തുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇതൊക്കെ ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അമ്മ കളിക്കുന്ന നാടകമാണ്, തെറ്റ് ചെയ്തത് അവനും കൂടിയല്ലേ, പിന്നെ എന്താ അവനൊരു തല്ല് പോലും തല്ലാതെ ഒക്കെ ഈ പൗഡർ എടുത്തതിന് തല്ലണത് ചോദിക്കുകയാണ്. അപ്പോഴും ശ്രുതി ഒന്നും പറയുന്നില്ല. ശ്രുതിനെ സപ്പോർട്ട് ചെയ്തിട്ടോ ശ്രുതിനെ അമ്മ തല്ലുമ്പോൾ ഒന്ന് പിടിച്ചു മാറ്റാനൊന്നും ശ്രുതി ചെല്ലുന്നില്ല കേട്ടോ. അതൊക്കെ ശ്രുതിക്ക് വലിയ അപമാനമാണ്. കാരണം അത്രയും പേരുടെ മുന്നിൽ വെച്ച് ശ്രുതിനെ ഇങ്ങനെ ചന്ദ്ര തല്ലുമ്പോൾ എല്ലാവരും നോക്കി നിൽക്കുക, എല്ലാവരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടു എന്നുള്ള ചിന്തയൊക്കെ ശ്രുതിക്ക് വരുന്നുണ്ട്. ഇത് സച്ചി പറഞ്ഞപ്പോൾ ഇങ്ങനെ പൗഡേട്ടത്തി മാത്രമല്ല തെറ്റുകാരി എന്ന് പറയുമ്പോൾ വർഷയും പറയുന്നുണ്ട്, അത് സച്ചിയേട്ടൻ പറഞ്ഞത് ശരിയല്ലേ, രണ്ടുപേരും കൂടിയല്ലേ തെറ്റ് ചെയ്തത്, പിന്നെ ഒരാളെ മാത്രം ശിക്ഷിക്കുന്നത് ശരിയല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് ഒന്നും പറയില്ല. കാരണം ശ്രുതിനെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്ര ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. മതി. അപ്പോൾ ശ്രുതിനെ പിന്നെയും തല്ലാൻ നോക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, മതി നിർത്ത്, നീ ആരെ കാണിക്കാൻ ഇതൊക്കെ ചെയ്യുന്നത്, ചെയ്തത് ചെയ്തു, ഇനി അതിന്റെ പേരിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ശ്രുതി നീ അകത്ത് പോകുന്നു പറഞ്ഞിട്ട് ശ്രുതിനെ റൂമിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. ശ്രുതി റൂമിലേക്ക് പോയതിന്റെ പിന്നാലെ ശ്രുതിയും ചെല്ലാൻ നിൽക്കുമ്പോൾ ഇത്രയും പേര് ഇവർ ശ്രുതിനെയും കൂടി കുറ്റം പറയല്ലേ. അപ്പോൾ ശ്രുതിനെ ഇങ്ങോട്ട് വലിച്ചു നീട്ടിട്ട് ചെയർകേസ് കോണിപ്പടി കയറി പോകാൻ നിൽക്കുന്ന ശ്രുതിനെ ഇങ്ങോട്ട് വലിച്ചു മാറ്റിയിട്ട് ചന്ദ്ര പറയും, നീ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ശ്രുതി നല്ല വിഷമിച്ചിട്ടാണ് പോകുന്നത്, അവൾ എന്തെങ്കിലും ചെയ്യും പറയുകയാണ്. അവളൊന്നും ചെയ്യില്ല, ഇത്രയും കള്ളത്തരങ്ങൾ അവൾക്ക് ചെയ്യാൻ പറ്റിച്ചാൽ അവളൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ചു മാറ്റാൻ ആ മൂലയ്ക്ക് എവിടെയെങ്കിലും പോയിരിക്കും, നീ അവിടെ നിന്ന് അനങ്ങാൻ പാടില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് അവൻ ആ മൂലയ്ക്ക് പോയിട്ട് അനങ്ങാതെ ഒരു ഭാഗത്തിരിക്കുകയാണ്. അപ്പോൾ രേവതി പോകുന്നുണ്ട്. രേവതി പോകാൻ നിൽക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ എങ്ങോട്ടാ പറയുക? അല്ല അമ്മ, ശ്രുതി എന്തെങ്കിലും ചെയ്യും, അവൾക്ക് നല്ല വിഷമം, അവളൊന്നും ചെയ്യില്ല, നീ ഇതിൽ ഇടപെടാൻ നിൽക്കണ്ട, കിട്ടുന്ന ഗ്യാപ്പിൽ ഗോളടിക്കാൻ നോക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവളെ പിന്നെയും കുറ്റപ്പെടുന്നുണ്ട്. അപ്പോൾ സച്ചി രേവതിനെ വലിച്ചു മാറ്റിയിട്ട് നീ എന്തിനാ അങ്ങോട്ടൊക്കെ പോകണമെന്ന് പറയുന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇവർ ചെയ്തതിൽ അമ്മ എന്തിനും എപ്പോഴും രേവതി ഏട്ടത്തിനെ കുറ്റം പറയുന്നത്, എന്തിനാ എല്ലാ പ്രശ്നത്തിനും രേവതി ചേച്ചീനെ എടുത്തിടുന്നത് എന്ന് ചോദിക്കുകയാണ്. അവരുടെ അതിൽ കഴിഞ്ഞു കേട്ടോ. ശ്രുതി ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്. ശ്രുതി ആണിച്ച് റൂമിൽ പോയിട്ട് പൂര കരച്ചിലാണ്. ശ്രുതിനെ ആശ്വസിപ്പിക്കാൻ കൂടി ആരുമില്ല. ചെയ്തതൊക്കെ എല്ലാവരും അറിയുകയും ചെയ്തു. പിന്നെ കിച്ചണിൽ രേവതിയും സച്ചിയും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുന്നതാണ് കാണിക്കുന്നത്. രേവതി പറഞ്ഞു, എന്നാലും ശ്രുതി ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല എന്ന്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവളൊരു ഫ്രോഡാണെന്ന്, പക്കാ ഫ്രോഡാണ്, അവന് പറ്റിയ പെണ്ണ് തന്നെയാണെന്ന്. അവൾ എന്തൊക്കെ കള്ളത്തരങ്ങൾ ഇനിയും ചെയ്തു വെച്ചിട്ടുണ്ടോ നമുക്ക് കാണാനിരിക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. എന്നാലും ഇങ്ങനെയൊന്നും ചെയ്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ആ പെൺകുട്ടീനെയും കൊണ്ട് നിങ്ങളിവിടെ വന്ന് സത്യം പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതൊന്നും ആരും അറിയുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പോഴും എല്ലാവരും വിചാരിച്ചിരിക്കുക ശ്രുതിയുടെ അച്ഛൻ അയച്ചു കൊടുത്ത പൈസ കൊണ്ടാണ് ആ ഷോറൂം തുടങ്ങിയെന്നല്ലേ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവുക എന്ന് പറയുകയാണ്. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കയ്യിലോ വിധിയോ എന്തും ആയിക്കോട്ടെ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നല്ലേ പറയുക. എത്രയൊക്കെ തെറ്റ് ചെയ്താലും നമ്മൾ എത്രയൊക്കെ മറച്ചു വെച്ചാലും അതൊരു ദിവസം പുറത്ത് വരിക തന്നെ ചെയ്യും. അപ്പോൾ അത് ചെയ്യാതിരിക്കുകയല്ലേ ഏറ്റവും നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിലേക്കാണ് കിച്ചണിലേക്ക് ശ്രീകാന്തും വർഷയും വരിക. എന്നിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ നിങ്ങൾ ഇവിടെ നിൽക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, വർഷേ ശ്രുതി വന്നോ, പുറത്തേക്ക് വന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, കതകടച്ച് ഉള്ളിൽ തന്നെ ഇരിക്കുകയാണെന്ന് പറയുകയാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നാലും ശ്രുതി ഇങ്ങനെയൊന്നും എടുത്ത് ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുകയേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശ്രുതി ഇടയ്ക്കൊക്കെ ചെയ്യുന്നതാണ്, പക്ഷേ അവരിങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ശ്രുതിനേക്കാളും വലിയ ഫ്രോഡാണ് അവൾ, അവൾ ഇനി എന്തൊക്കെ മറച്ചിടണമെന്ന് ദൈവത്തിന് അറിയാമെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, സച്ചിയേട്ടൻ തെളിവില്ലാതെ വന്നിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും അത് സമ്മതിച്ചു തരില്ലായിരുന്നു എന്ന് പറയുകയാണ്. തെളിവോടെ വന്നതുകൊണ്ടാണ് അവർ പിടിക്കപ്പെട്ടതെന്ന് പറയുകയാണ്. അത് പിന്നെ എനിക്കറിയില്ല, അതുകൊണ്ടല്ലേ ആ പെൺകുട്ടീനെ നേരെ ഞാൻ ഇവിടെ കൊണ്ടുവന്നതെന്ന് പറയുകയാണ് സച്ചി. അപ്പം പിന്നെ സച്ചി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ ദേഷ്യം എന്നറിയോ, അമ്മയോട് ഇവർ അത് ആരും പറഞ്ഞില്ല, അത് മാത്രമാണ് അമ്മയ്ക്ക് ദേഷ്യം. അമ്മയോട് പറഞ്ഞിട്ടാണ് ഇവരിത് ചെയ്തതെങ്കിലും അമ്മ അവരെ സപ്പോർട്ട് ചെയ്തായിരുന്നു. ഇതിപ്പോൾ അമ്മയോട് പറയണ്ടാന്ന് ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ശ്രുതി പറയാഞ്ഞത്. അല്ലെങ്കിൽ ശ്രുതി എല്ലാം അമ്മയോട് പറയുന്ന ആളാണെന്ന് പറയുകയാണ്. ആ ഒരു ദേഷ്യം മാത്രമേ അമ്മയ്ക്ക് അവരോടുള്ളൂ, അല്ലാതെ പണം അവരെടുത്ത് ചിലവാക്കിയതൊന്നും അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അമ്മയോട് ആലോചിക്കാതെ അവരത് ചെയ്തു എന്നുള്ളത് മാത്രമാണ് അമ്മ അവരിൽ കാണുന്ന ദേഷ്യം എന്ന് പറയുകയാണ്.
വർഷ പറയുന്നുണ്ട്, എപ്പോഴും അമ്മ ശ്രുതി ചേച്ചീനെ പുകഴ്ത്തി പുകഴ്ത്തി സംസാരിച്ചിട്ട് ശ്രുതി ചേച്ചി അമ്മയോട് ആലോചിക്കാതെ ആൻറ്റിയോട് ആലോചിക്കാതെ ഇങ്ങനെ ചെയ്തതിൻ്റെ ദേഷ്യമാവും ആൻറ്റിക്ക് എന്ന് പറയുന്നുണ്ട് അവർ കേട്ടോ. പിന്നെ കാണിക്കുന്നത് ശ്രുതിനെയാണ്. ശ്രുതി വന്നിട്ട് പറയാണ്, നീ അമ്മയോടൊന്നും പറയാതിരുന്നാൽ മതിയായിരുന്നു, അപ്പം നിന്നെ അമ്മ തല്ലില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഒന്നും പറയാതിരിക്കാനോ, നമ്മൾ രണ്ടുപേരും കൂടി ചെയ്തത് നീ ഒറ്റയ്ക്ക് എൻ്റെ തലയിലാക്കിയില്ലേ, ഞാനതിനെ എന്താ പറഞ്ഞത്? അന്നും ആ പൈസ നീ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ മൊത്തം നീ സച്ചി എടുത്തിട്ട് പോയായിരുന്നു. നിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ശ്രുതി, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. ഇത്രയും കാലമായിട്ട് നിൻ്റെ അമ്മ എന്തെങ്കിലും നിനക്ക് ചെയ്തു തന്നിട്ടുണ്ടോ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊന്നുമല്ല, നീ എന്നെ യൂസ്ലെസ് ആയിട്ടൊന്നും പറഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് ദേഷ്യം വന്നതെന്ന്. അത് എനിക്ക് തന്നെ ദേഷ്യം വന്നു, എന്തുപോലെയായി ഞാനെന്ന് പറയാണ് ശ്രുതി. അപ്പോൾ ശ്രുതി പറയാണ്, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നീ അത് തന്നെയല്ലേ പാർക്കിലും ബീച്ചിലും വെറുതെ പോയി സമയം കളയുന്ന നിന്നെ ഞാൻ പിന്നെ എന്താ വിളിക്കേണ്ടത്? കുറേ പഠിപ്പുണ്ടെന്നല്ലാതെ ഇതുവരെ ഒരു ജോലിയോ എന്തേലും നീ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ആ ഷോറൂം ഇട്ട് തന്നത്? നിനക്ക് നിൻ്റെ വളർച്ചയ്ക്ക് നിൻ്റെ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്തത്. അവസാനം ഞാൻ കുറ്റക്കാരിയായി എല്ലാവരുടെ മുന്നിലെന്ന് പറഞ്ഞിട്ട് ശ്രുതി കരയുന്ന സീനിലാണ് ആ എപ്പിസോഡ് കഴിയുന്നത് കേട്ടോ. ശ്രുതി കുറേ കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിലൊരു ചെറിയ കള്ളം പിടിക്കപ്പെട്ടു എന്നേ ഉള്ളൂ. പക്ഷേ ഇതിലും വലിയ വലിയ ഇനിയും പിടിക്കപ്പെടുന്ന കള്ളങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.